ആരോഗ്യവകുപ്പിന് കീഴിലുള്ള സർക്കാർ ജീവനക്കാർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇടുന്നതിന് വിലക്കേർപ്പെടുത്തി ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ ഉത്തരവ്. മാർച്ച് പതിമൂന്നിനാണ് ഉത്തരവിറങ്ങിയിരിക്കുന്നത്. ഉത്തരവ് അധികാര ദുർവിനിയോഗമാണെന്ന് ഒരു വിഭാഗം ജീവനക്കാർ ആരോപിച്ചു. പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാകാതെയും ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കാതെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇടുന്നതിന് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുമതി നൽകിയാൽ ചട്ടലംഘനങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണെന്നും ഉത്തരവിൽ പറയുന്നു. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം പോലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ ചാനൽ തുടങ്ങിയാൽ നിശ്ചിത എണ്ണത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് എത്തുകയും വീഡിയോകൾ കൂടുതൽ ആളുകൾ കാണുകയും ചെയ്താൽ പരസ്യ വരുമാനം ഉൾപ്പെടെയുള്ള സാമ്പത്തിക നേട്ടം ലഭിക്കുമെന്നും ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കേരള സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങളിലെ ചട്ടം നാൽപ്പത്തിയെട്ടിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണെന്നും ഉത്തരവിൽ പറയുന്നു. അനുവാദം വാങ്ങി ഇത്തരം ചാനലുകൾ ആരംഭിക്കുന്ന ഉദ്യോഗസ്ഥർ പ്രതിഫലം വാങ്ങിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിനും തെളിയിക്കുന്നതിനും പ്രായോഗിക തടസ്സങ്ങളുണ്ട്. അതിനാൽ ആരോഗ്യ വകുപ്പിന് കീഴിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇടുന്നതിനും ചാനൽ തുടങ്ങുന്നതിനും വിലക്കേർപ്പെടുത്തുന്നു എന്നാണ് ഉത്തരവ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ചാനലുകൾ തുടങ്ങുന്നത് സംബന്ധിച്ച് ലഭ്യമാകുന്ന അപേക്ഷകൾ ജില്ലാ തലത്തിലോ സ്ഥാപന തലത്തിലോ നിരസിക്കാവുന്നതാണെന്നും ഉത്തരവിൽ പറയുന്നു. ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ കാര്യാലയമാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. News desk, Pressmalayalam.